കേരളത്തിൽ പശുവളർത്തൽ ലാഭകരമല്ലെന്ന് പറയുന്നത് ശരിയല്ലെന്ന് മന്ത്രി ജെ.ചിഞ്ചുറാണി. ഇടയിലക്കാട് ക്ഷീരസഹകരണ സംഘത്തിന്റെ ഹൈജീനിക് മിൽക്ക് കളക്ഷൻ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ക്ഷീര സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
മനുഷ്യർക്ക് ചികിത്സ ലഭിക്കുന്ന തരത്തിൽ മൃഗങ്ങൾക്കും ചികിത്സ ഉറപ്പുവരുത്തുന്നതിന് വീട്ടുമുറ്റത്ത് സേവനവും മരുന്നുകളും എത്തിക്കുന്ന സംവിധാനം ആരംഭിച്ചിട്ടുണ്ട്. കർഷകരെ സഹായിക്കാൻ സർക്കാർ വിവിധ പദ്ധതികൾ ഇത്തരത്തിൽ നടപ്പാക്കുമ്പോൾ അവ പ്രയോജനപ്പെടുത്തുവാൻ കർഷകരും സംഘങ്ങളും മുന്നോട്ട് വരണം. പശുക്കളെ വാങ്ങുവാൻ പലിശരഹിത വായ്പയും നൽകുന്നുണ്ട്. അതും ഉപയോഗപ്പെടുത്തണം. പാലുൽപാദനം കൂട്ടുവാൻ എല്ലാ ഭാഗത്തുനിന്നും ശ്രമമുണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ലോകരാജ്യങ്ങളെടുത്താൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യം പാലുൽപാദന രംഗത്ത് ഇന്ത്യയാണ്. നമുക്കറിയാം, പാവപ്പെട്ട ക്ഷീരകർഷകർ അവർ പശുക്കളെ വളർത്തി ആ പാലിലൂടെ നമ്മുടെ രാജ്യം അറിയപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ അഭിമാനമാണ്. നമ്മുടെ രാജ്യം തന്നെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉൽപാദനക്ഷമതയിൽ മുന്നിട്ട് നിൽക്കുന്നത് പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനമാണ്.
ഇടയിലെക്കാട് ക്ഷീരസഹകരണ സംഘം പരിസരത്ത് നടന്ന ചടങ്ങിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പരിധിയിൽ ക്ഷീരമേഖലയിൽ മികവ് തെളിയിച്ച കർഷകരെ ആദരിച്ചു. ക്ഷീരകർഷക സെമിനാറിൽ ഗുണമേന്മയുള്ള പാലുൽപാദനത്തിലൂടെ മെച്ചപ്പെട്ട വരുമാനം എന്ന വിഷയത്തിൽ കാഞ്ഞങ്ങാട് ക്ഷീരവികസന ഓഫീസർ പി.വി. മനോജ് കുമാറും കന്നുകാലികളിലെ രോഗങ്ങളും പരിഹാരമാർഗങ്ങളും എന്ന വിഷയത്തിൽ പടന്നക്കാട് കാർഷിക കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വന്ദന മോഹനും ക്ലാസ് എടുത്തു. സംഘാടക സമിതി chairman K Madhusoodanan, P P Narayanan, K Sudhakaran, V V Sajeevan, V K Bava, A G Ajith Kumar, P P Prasannakumari, P K Lakshmi, doctor Sangeetha Mohan, K Ramya, P Shyamala തുടങ്ങിയവർ സംബന്ധിച്ചു. നീലേശ്വരം ബ്ലോക്കിന് കീഴിലുള്ള 35 ക്ഷീര സഹകരണ സംഘങ്ങളിൽ നിന്നായി 450 പ്രതിനിധികൾ സെമിനാറിൽ പങ്കെടുത്തു. Network news, Trikaripur.